നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം മുല്ലപ്പെരിയാർ ഡാം ഒറ്റയടിക്ക് തകർന്നു വീണാൽ വൻ ദുരന്തമാകും എന്നാൽ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ കാലവർഷക്കെടുതികളുടെയും ഉരുൾപൊട്ടലിനെയും വാർത്തകൾ വന്നതോടെ കേരളത്തിൽ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് വീണ്ടും ആശങ്കകൾ ഉയരുകയാണ് മുല്ലപ്പെരിയാർ പൊട്ടുമെന്നും അഞ്ചുചെല്ലുകൾ ഒലിച്ചു പോകുമെന്നും ലക്ഷങ്ങൾ മരിക്കുമെന്നുമുള്ള പ്രചാരണം നടത്തുന്നവർക്ക് മറുപടി എന്ന പേരിൽ നവമാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് വൈറലാവുകയാണ് മുല്ലപ്പെരിയാർ ഡാം ഒരിക്കലും തകരില്ലെന്നും അതിന്റെ ടെക്നോളജി വെച്ച് തകരാൻ കഴിയില്ലെന്നുമാണ് ശാസ്ത്ര എഴുത്തുകാരനും പ്രഭാഷകനുമായത് ഗ്രാവിറ്റി ഡാമായ മുല്ലപ്പെരിയാർ തകരില്ലെന്നും അതിന്റെ ടെക്നോളജി വെച്ച് ഡോക്ടർ മനോജ് പ്രൈറ്റ് പറയുന്നു പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇതാണ് അയ്യായിരത്തോളം വർഷം കഴിഞ്ഞും തകർന്നു വീഴാതെ നിൽക്കുന്ന മനുഷ്യ നിർമ്മിതിയാണ് പിരമിഡുകൾ എന്തുകൊണ്ടായിരിക്കും പിരമിഡുകൾ കാലത്തെ അത് നിൽക്കുന്നത് ഒറ്റ പാചകത്തിലെ ഉത്തരം ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം അതിന് ഇനിയും തകർന്നു വീഴാനാകില്ല എന്നാണ് വിശദീകരിക്കാം നിങ്ങൾ ഒരു ടിപ്പറിൽ കുറെ കല്ലും മണ്ണും ഒരിടത്ത് കൊണ്ടുപോയി തട്ടുക എന്തായിരിക്കും അതിന്റെ രൂപം ഒരു കൽക്കൂനയല്ലേ അതായത് പിരമിഡ് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഉയരത്തെ അപേക്ഷിച്ച് തറവിസ്തീർണം വളരെ കൂടിയ ഒരു രൂപം ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം ഏറ്റവും സ്ഥിരതയുള്ള രൂപങ്ങളിലൊന്നാണ് പിരമിഡ് കുറെ കല്ലുകൾ കൂട്ടിയിട്ടാൽ കിട്ടുന്ന രൂപം നമ്മുടെ ഈജിപ്റ്റിലെ പിരമിഡും ഒരു കൽക്കൂമ്പാരമാണ് വ്യവസ്ഥാപിതമായ ഒരു കൽക്കൂമ്പാരമാണ് എന്ന് മാത്രം ആ കൽക്കൂമ്പാരത്തിന് വീണ്ടും തകർന്നു വേറെ രൂപമാകാനാകില്ല വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരമായ പിരമിഡ് തകർന്നാൽ വ്യവസ്ഥാപിതമല്ലാത്ത കൽക്കൂമ്പാരം ഉണ്ടാകും നമ്മുടെ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം ആയിരം വർഷത്തിനു ശേഷവും തകരാതെ നിൽക്കുന്നത് എന്തോ എഞ്ചിനീയറിംഗ് അത്ഭുതം എന്ന മട്ടിലാണ് പറയാറ് അതും ഒരു പിരമിഡ് തന്നെയാണ് അതിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്നതും വലിയ അത്ഭുതമായി പറയാറുണ്ട് ഉയരത്തെ അപേക്ഷിച്ച് തരവിസ്തീർണ്ണം കൂടിയാൽ നിഴൽ താഴെ പതിക്കില്ല ഇനി നമുക്ക് മുല്ലപ്പെരിയാറിലേക്ക് വരാം അവിടെയുള്ളത് ഗ്രാവിറ്റി ഡാമാണ് വെച്ചാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ കുറെ പാറകൾ വ്യവസ്ഥാപിതമായ രീതിയിൽ ഒരിടത്ത് കൂട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിട്ടിരിക്കുന്നു ഡാമുകൾ വിശേഷിച്ചും ഗ്രാവിറ്റി ഡാമുകൾ പിരമിഡ് രൂപത്തിലാണ് അതായത് താഴെ വീതി വളരെ കൂടുതലും മുകളിലേക്ക് പോകുമ്പോൾ വീതി കുറഞ്ഞും വരുന്ന രൂപം കൃത്യമായി പറഞ്ഞാൽ ഡാമിൻ്റെത് പിരമിഡ് മുറിച്ച് മുറിച്ച അർദ്ധപിരമിഡ് രൂപമാണ് വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗം നേരെയും മറുഭാഗം ചെരിഞ്ഞും തൽക്കാലം അത് അവഗണിക്കാം ഒരു സിക്സ് പാക് ജിമ്മിനെയും അതേ ഉയരമുള്ള ഒരു സങ്കല്പിക്കുക ആരെയായിരിക്കും തള്ളി വീഴ്ത്താൻ എളുപ്പം അല്ലെങ്കിൽ ഒരു മതിൽ സങ്കല്പിക്കുക ഇനി അതേ ഉയരമുള്ള ഒരു പിരമിഡ് സങ്കല്പിക്കുക ഏതാണ് തള്ളിമറിച്ചിടാൻ കൂടുതൽ ബലം വരിക ഉത്തരം വ്യക്തമാണല്ലോ ഇതേ തത്വം തന്നെയാണ് പിരമിഡിന്റെ കാര്യത്തിലും പ്രവർത്തിക്കുന്നത് സത്യത്തിൽ ഇതൊക്കെ ഞാൻ പ്രീ ഡിഗ്രിക്കാലത്ത് ഫിസിക്സിൽ പഠിച്ച കാര്യങ്ങളാണ് വെള്ളത്തിന്റെ അളവ് തന്ന ഡാമിന്റെ വെള്ളത്തിന്റെ മർദ്ദം താങ്ങാൻ അടിയിലെ വീതി എത്ര വേണമെന്ന് കണക്കുകൂട്ടുന്ന ചോദ്യങ്ങളും എൻട്രൻസ് കോച്ചിങ്ങിൽ പരിശീലിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ പ്ലസ് ടു പിള്ളേരും ഇതൊക്കെ പഠിക്കുന്നുണ്ടാകണം ഇനി ഈ പിരമിഡ് രൂപത്തിലുള്ള ഡാമിന് കൂടുതൽ സ്ഥിരത നൽകാൻ അഥവാ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തള്ളൽ പ്രതിരോധിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും ഏറ്റവും പ്രകടമായ ഉത്തരം അതിന്റെ ഭാരം കൂട്ടുക എന്നായിരിക്കും കുറെ കൂടി പാറകളും കോൺക്രീറ്റും അതിനു മുകളിൽ നിക്ഷേപിക്കുക മുല്ലപ്പെരിയാറിൽ ആൾറെഡി അത് ചെയ്തിട്ടുണ്ട് കൊല്ലം മുൻപ് ഡാം പണിയുമ്പോൾ അന്ന് സിമെന്റും ഒന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ചുണ്ണാമ്പാണ് പകരം ഉപയോഗിച്ചിരുന്നത് അത് കാലക്രമത്തിൽ വെള്ളത്തിൽ ഒലിച്ചുപോയി പാറകൾ ഇളകിപ്പോകാം രണ്ട് രീതിയിൽ ഇത് അണക്കെട്ടിനെ ദുർബലപ്പെടുത്തും ഒന്ന് പാറകളിലെ കൂട്ടിപ്പിടുത്തം കുറയാം പാറകൾ ഇളകി ഒലിച്ചു പോകാം പാറകളും ചുണ്ണാപ്പും നഷ്ടപ്പെടുന്നതോടെ ഡാമിന്റെ ഭാരം കുറയാം വെള്ളം അതിനെ തള്ളിമറിച്ചിട്ടേക്കാം അപ്പോൾ എന്തു ചെയ്യാം സിമന്റും കോൺക്രീറ്റും ഉപയോഗിച്ച് അണക്കെട്ടിനെ പുതിയ കൂട്ടത്തിൽ ഡാമിന്റെ ചെരുവ് ഭാഗം കുറെ കൂടി കൂട്ടിയെടുക്കാം ഇതുകൊണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട് അകത്തോട്ടുള്ള വസ്തുക്കൾ ഒലിച്ചു ഒലിച്ചുപോകില്ല ഡാമിന്റെ മൊത്തം ഭാരം കൂടും ഡാമിന്റെ തരംവിസ്തീർണം കൂടും മൂന്നും ഡാമിനെ ബലപ്പെടുത്തും ഇത് മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട് ഇനിയും വെള്ളത്തിന്റെ തള്ളൽ ബലം പ്രതിരോധിക്കാൻ മാർഗങ്ങളുണ്ട് ഉരുക്കി കേബിൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലെ പാറയും ഡാമിന് മുകളിലെ കോൺക്രീറ്റുമായി ബന്ധിപ്പിക്കുക വെള്ളത്തിന്റെ തള്ളൽ ഉരുക്ക് കേബിളിലെ വലവ് ബലമായി താഴെ പാറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം നിങ്ങൾ തറയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു വടം ബലമായി വലിച്ചു പിടിച്ചിരിക്കുന്നുവെന്ന് സങ്കല്പിക്കുക നിങ്ങളെ പുറകിലേക്ക് തള്ളി വീഴ്ത്താൻ പ്രയാസമായിരിക്കും ഈ കേബിൾ വിദ്യയും മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട് തത്വത്തിൽ ഒരു ഗ്രാവിറ്റി ഡാം ഇങ്ങനെ പലവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്രകാലം വേണമെങ്കിലും പുതുക്കി ഉപയോഗിക്കാം മുല്ലപ്പെരിയാർ ഒരിക്കലും തകരില്ല കാരണം അതിന് തകരാനാകില്ല അത് ഭാരത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഡിസൈനാണ് പിരമിഡ് ആകൃതിയിലുള്ളതാണ് പിരമിഡ് തകർന്നാലും അതിന്റെ ഭാരം കുറയണമെന്നില്ല എന്ന് കരുതുക നേരത്തെ ഉണ്ടായിരുന്ന വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരം പോയി ഒരു സാധാ കൽക്കൂമ്പാരമായി അവിടെ തന്നെ കാണും തീർച്ചയായും ഡാം ഉപയോഗശൂന്യമാകും കാരണം അതിനുള്ളിലെ ഇൻസ്പെക്ഷൻ ഇടനാഴികളും മറ്റു സംവിധാനങ്ങളും തകർന്നേക്കാം ഡാമിലെ വെള്ളം മുഴുവൻ മാസങ്ങളോ ആഴ്ചകളോ അല്ലെങ്കിൽ പരമാവധി വന്നാൽ ദിവസങ്ങളോ കൊണ്ട് ചോർന്നു പോകും അല്ലാതെ ഇവിടെ ചിലർ പറയുന്നത് പോലെ വെള്ളം കുത്തിയൊലിച്ചു വന്ന് രാത്രിക്ക് രാത്രി മധ്യകേരളം മുങ്ങിപ്പോകുകയൊന്നുമില്ല നിലവിലെ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ് അത് നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അഭിപ്രായമാണെങ്കിലും അല്ലെങ്കിലും